വീട്ടിൽ പ്രസവിക്കുന്ന കുറെ മലരുകള് ഉയർന്നു വന്നിട്ടുണ്ടല്ലോ ഇപ്പോ. ആത്തിക്ക, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കുഞ്ഞുപദേശമാണെന്ന് വിചാരിച്ചാൽ മതി. താല്പര്യമുള്ളത് കൊണ്ടും ഇഷ്ടമുള്ളത് കൊണ്ടും പറയുവാണ് ആത്തിക്ക. വീട്ടിൽ പ്രസവിച്ചോ, പ്രസവ വേദനയെടുത്തു മകളെ നീ പ്രസവപ്പലകയിൽ നിൽക്കുമ്പോൾ പോലും ഭർത്താവ് ഹൂറിയാണ് എന്ന് കരുതി നിന്നെ ഒന്ന് വിളിച്ചാൽ ഒന്ന് മലർന്നോ കമിഴ്ന്നോ കിടന്നു കൊടുക്കണേ മോളെ. അല്ലെങ്കിൽ അള്ളാഹു ശപിക്കുമെന്നേ. അള്ളാഹു വെറൈറ്റി കളി കാണാൻ വേണ്ടിയിട്ട് സിംഹാസനത്തിൽ ഇരിക്കുമ്പോ നിങ്ങൾ എതിർക്കല്ലേ, പടച്ചോൻ ശപിക്കും. പടച്ചോൻ നന്നായിട്ട് ശപിക്കുന്ന ആളാ. ഇവർക്കൊക്കെ പൊട്ടത്തരം അല്ലാതെ പിന്നെ എന്തുവാ പറയാനുള്ളത്? ഏ ശുദ്ധ പൊട്ടത്തരങ്ങളും അസംബന്ധങ്ങളും അല്ലാതെ എന്തുവാ പറയാനുള്ളത്? ഇങ്ങനെ കുറച്ച് ലവളുമാരുണ്ട്. നിനക്കൊക്കെ എന്തുവാ കൊച്ചേ സ്വർഗത്തിൽ വെച്ചിരിക്കുന്നത്? ഏ അല്ല, എന്തുവാ നിങ്ങൾക്കൊക്കെ സ്വർഗത്തിൽ വെച്ചിരിക്കുന്നത് അള്ളാഹു? ഭർത്താവിന്റെ എഴുപത്തിമൂന്നാമത്തെ സ്ഥാനത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങളൊക്കെ മത്സരിക്കുന്നത്? ആ പൃഥ്വിരാജ് ഈച്ചയുടെ കാര്യമൊന്നും പറയല്ലേ, ഈച്ച പായസം കുടിച്ച് വളരുന്ന മലരുകളാണ് താണ്ടി വരുന്നത്. ഈച്ച എവിടെയെല്ലാം പോയിരിക്കുന്ന സാധനമാണല്ലേ. എന്നാലും ഈച്ചയുടെ ഒരു ചിറക് നിങ്ങളുടെ പാനീയത്തിൽ വീണാൽ മറ്റേ ചിറകും കൂടി മുക്കിയെടുത്ത് കഴുകി ഞെക്കിപ്പിഴിഞ്ഞ പാനീയം നിങ്ങൾ കുടിക്കണേ. കാരണം ഈച്ചയുടെ ഒരു ചിറകിൽ രോഗവും മറ്റേ ചിറകിൽ ഔഷധവുമാണെന്ന്. അപ്പൊ ഇത് രണ്ടും കിട്ടണ്ടേ? അതുകൊണ്ട് പിഴിഞ്ഞ് ഈച്ച പായസം അങ്ങോട്ട് കുടിച്ചോളാം. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ബുദ്ധി കേട്ടോ. ആലോചിച്ച് നോക്കിയോ. സ്ഫോടക വസ്തുക്കൾ ശരീരത്തിൽ വെച്ചിട്ട് കാക്കാമാര് പൊട്ടിത്തെറിക്കുന്നത് അല്ല. അതെ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? ശരിയാ മീനു. എന്നിട്ട് ഈ കല്യാണ സാധനം മാത്രം പൊട്ടിത്തെറിക്കാതിരിക്കുന്ന ഒരു വിസ്മയത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവരുടെ ബുദ്ധി എന്താ ഇങ്ങനെ? ഈ ചിതറിത്തെറിക്കുന്ന ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടുന്ന ആളുകൾ നിസാരക്കാരല്ലെന്നേ. ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, I A എസുകാര്, ബി ടെക്കുകാര് പറയാനുണ്ടോ? ഏ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയും ബോധവുമേ ഉള്ളൂ. പെണ്ണുങ്ങളായാലും അതെ, ആണുങ്ങളായാലും അതെ. എനിക്ക് എഴുതാനല്ലേ അറിയത്തുള്ളൂ സാറേ, വായിക്കാൻ അറിയാമോ എന്ന് പറഞ്ഞതുപോലത്തെ അവസ്ഥയാണ്. അതല്ലെങ്കിൽ ഈ ഖുർആൻ ഉണ്ടല്ലോ, സ്വന്തം ഭാഷയിൽ ഒരു തവണയെങ്കിലും വായിക്കുന്ന ഒരാൾക്ക് ഈ മതത്തിൽ നിൽക്കാൻ പറ്റില്ല, ഈ മതത്തിൽ നിൽക്കാൻ പറ്റില്ല. എന്താണ് ഇവരുടെ മതവും ഇവരുടെ മതഗ്രന്ഥവും ഒക്കെ പഠിപ്പിക്കുന്നത്? ഇവർക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകുമല്ലോ എന്തുകൊണ്ടാണ് ഇത്രയധികം ഇവരെ വിമർശിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവരെ എതിർക്കുന്നത്. ഇവരെ ഇപ്പം ട്രോളുന്നതും പരിഹസിക്കുന്നതും ഇവര് തന്നെയാണ്. ഉസ്താദുമാരെ ഏറ്റവും കൂടുതൽ ഇന്ന് പരിഹസിക്കുന്നത് ആരാ? മുസ്ലിം യുവാക്കളാ, മുസ്ലിം യുവതികളാണ്. അവർ ട്രോളുന്നത് കണ്ടിട്ടില്ലേ? എത്രയെല്ലാം സ്കിറ്റുകളുണ്ട്.
ഇവർക്ക് തീരെ ഇപ്പോഴും വെളിവും വെള്ളിയാഴ്ചയും വച്ചിട്ടില്ല എന്ന് ഏതാണ്ട് നല്ലൊരു ശതമാനം ആളുകൾക്ക് അറിയാം കേട്ടോ. എനിക്ക് തരാനാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. എന്നാലും നമ്മുടെ മുസ്ലിങ്ങളെടുത്ത് ഇവരെ അലക്കുന്നത് പോട്ടെ, ഇപ്പൊ അമുസ്ലിങ്ങളും കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വളരെ നല്ലൊരു ലക്ഷണമായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണ ഉസ്താദിനെ നമ്മുടെ രാജേഷ് ഒന്ന് പൊളിച്ചടുക്കുന്നുണ്ട്, ഞാൻ കൂടെ കേൾപ്പിച്ചു തരാം.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് കൃത്യമായ സ്വാഗതം. കേരളത്തിന്റെ പൊതുമണ്ഡലം മദ്യത്തിനും മയക്കുമരുന്നിനും ആറാടുമ്പോൾ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നതിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം വിഭാഗത്തിലാണ് എന്ന കെന്നഡി കരിമുകാലയുടെ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവരെല്ലാം മദ്രസയിൽ പഠിച്ചവരാണ് എന്ന കെ
പോയോ?
बच्चों के बटन तो।
അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് അതിനകത്ത് പരസ്യം വന്നു. ഒരു മിനിറ്റ്. ഇതിനെ ന്യായീകരിക്കുമ്പോൾ ഇവർക്കുള്ള ഒരു ബുദ്ധിയാണ് വളരെ വലുത് കേട്ടോ.
ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് കൃത്യമായ സ്വാഗതം. കേരളത്തിന്റെ പൊതുമണ്ഡലം മദ്യത്തിനും മയക്കുമരുന്നിനും ആറാടുമ്പോൾ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നതിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം വിഭാഗത്തിലാണ് എന്ന കെന്നഡി കരിമുകാലയുടെ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവരെല്ലാം മദ്രസയിൽ പഠിച്ചവരാണ് എന്ന കെ ടി ജലീലിന്റെ വിചിത്രവാദത്തിന് ശേഷം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട മദ്രസ വിദ്യാർത്ഥിയുടെ പേരുവിവര പട്ടിക ട്വന്റി ഫൈവ് ന്യൂസിൽ ന്യൂസ് പുറത്തുവിടുന്നു. വാർത്തകൾ വിശദമായി.
എറണാകുളം പെരുമ്പാവൂരിൽ ലഹരി ഉപയോഗിച്ച് മാതാപിതാക്കളെ ഉപദ്രവിച്ച കേസിൽ മകൻ അറസ്റ്റിലായി. പെരുമ്പാവൂർ പള്ളിക്കവല സ്വദേശി ഫാസിലിനെയാണ് പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
മലപ്പുറം കോട്ടയ്ക്കലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലഹരിക്ക് അടിമയാക്കി പീഡനം നടന്നു. രാസലഹരി ഭക്ഷണത്തിൽ കലർത്തി പെൺകുട്ടിയെ വർഷങ്ങളോളം പീഡിപ്പിച്ചതായാണ് പരാതി. സംഭവത്തിൽ വേങ്ങര ചേറൂർ സ്വദേശി അലുങ്ങൽ അബ്ദുൾ ഗഫൂറിനെ കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
പ്ലസ് വൺ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് പെൺകുട്ടിക്ക് രാസലഹരി ഭക്ഷണത്തിൽ കലർത്തി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ക്രൂരത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ നീണ്ടു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ചാണ് വശീകരിച്ചത്.
ലഹരി കേസിൽ പോലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് യുവാവിന് ക്രൂരമർദ്ദനമേറ്റു. കണ്ണൂർ എടക്കാട് സ്വദേശി റിസലിനെയാണ് സുഹൃത്തുക്കൾ മർദ്ദിച്ചത്. പരിക്കേറ്റ റിസൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എടക്കാട് സ്വദേശി റിസലിനെയാണ് ലഹരി ഉപയോഗിക്കുന്ന വിവരം പോലീസിന് നൽകിയെന്ന് ആരോപിച്ച് സുഹൃത്തുക്കൾ മർദ്ദിച്ചത്. സംഭവത്തിൽ ഫഹദ്, അഫ്രിദ്, ജെറി, ഷബീബ്, ഇഷാഖ്, റിയാൻ എന്നിവർക്കെതിരെ എടക്കാട് പോലീസ് കേസെടുത്തു. കേസിലെ ഒന്നാം പ്രതിയായ റിസലിന്റെ സുഹൃത്ത് ഫഹദിനെ കഞ്ചാവുമായി കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു.
മംഗലൂരുവിൽ തോക്കുകളും വെടിയുണ്ടകളുമായി അഞ്ച് മലയാളികൾ അറസ്റ്റിലായി. പന്ത്രണ്ട് കിലോ കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്.
മംഗൽപാടി സ്വദേശിയും മലപ്പുറം കൊണ്ടോട്ടിയിലെ താമസക്കാരനുമായ അബ്ദുൽ ലത്തീഫ് എന്ന തോക്ക് ലത്തീഫ്, പൈവളികെ കുരുടപ്പദവിലെ മൻസൂർ, മഞ്ചേശ്വരം കടമ്പാർ സ്വദേശികളായ മുഹമ്മദ് അസ്ഗർ, മുഹമ്മദ് സാലി, ഭീമനടി കുന്നുങ്കൈ സ്വദേശി നൌഫൽ എന്നിവരാണ് അറസ്റ്റിലായത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് കേസിൽ ആരാണ് ഈ പോളിടെക്നിക് ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചത് എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ശ്യാംകുമാർ നൽകിയ വിവരമനുസരിച്ച് അതൊരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിഗമനത്തിലേക്ക് എത്തിയെന്നും അയാളിലേക്ക് പോലീസ് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്തായാലും അയാൾ പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ആഷിഖ് എന്ന പൂർവ്വ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്.
സംസ്ഥാനത്ത് വ്യാപക ലഹരി വേട്ട തുടരുന്നു. കാസർഗോഡും കോഴിക്കോടും കൊച്ചിയിലും ഇന്നും എം ഡി എം എ പിടികൂടി.
ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഷറഫുദ്ദീൻ ചക്കരപ്പറമ്പിൽ വെച്ചാണ് പിടിയിലായത്. കാസർകോട് കാഞ്ഞങ്ങാട് കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയുമായി സഹോദരങ്ങളടക്കം മൂന്ന് പേർ വലയിലായി. കാഞ്ഞങ്ങാട് ബാബാനഗറിലെ സുഹൈൽ, സഹോദരങ്ങളായ മുജീബ് റഹ്മാൻ, എം മുഫീദ് എന്നിവരാണ് പിടിയിലായത്. കാസർകോട് മാസ്തിക്കുണ്ടിൽ ലഹരി വിൽപ്പനയെക്കുറിച്ച് പോലീസിൽ വിവരം നൽകിയതിൽ വീട്ടിൽ കയറി ആക്രമണം നടത്തിയ കേസിൽ ഒരാൾ പിടിയിലായി. മാസ്തിക്കുണ്ട് സ്വദേശി മുഹമ്മദ് നയാസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
മലപ്പുറത്ത് ദാ വൻ എം ഡി എം എ വേട്ടയാണ്. കരിപ്പൂർ മുക്കൂട് സ്വദേശി ആഷിഖിന്റെ വീട്ടിൽ നിന്ന് കണ്ടുപിടിച്ചത് ഒന്നര കിലോ തൂക്കം വരുന്ന എം ഡി എം എ ആണ്.
ആലപ്പുഴ എരമല്ലൂരിൽ നിന്ന് രണ്ടര കിലോ കഞ്ചാവ് പിടികൂടി. എഴുപുന്ന സ്വദേശി മുഹമ്മദ് ആസിഫാണ് കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്.
കോഴിക്കോട് പോലീസിനെ കണ്ട കയ്യിലുണ്ടായിരുന്ന എം ഡി എം എ പൊതി വിഴുങ്ങിയ യുവാവ് മരിച്ചു. ആ, മൈക്കാവ് സ്വദേശിയായ ഷാനിദാണ് മരിച്ചത്. ഇന്നാണ് ഇന്ന് രാവിലെയാണ് ഈ പോലീസിനെ ആ, കണ്ടപ്പോൾ കയ്യിലുണ്ടായിരുന്ന എം ഡി എം എ ഈ എം ഡി എം എയുടെ പൊതി യുവാവ് വിഴുങ്ങിയത്. കണ്ണൂരിൽ എം ഡി എം എയുമായി യുവാവും യുവതിയും അറസ്റ്റിലായി. താവക്കര ഫാത്തിമാസിൽ ആ, നിഹാദ് മുഹമ്മദ്, പാപ്പിനിശ്ശേരി സ്വദേശി അനാമിക സുധീപ് എന്നിവരാണ് അറസ്റ്റിലായത്.
ജനുവരി അവസാനം അഞ്ഞൂറ് gram M D M A പിടികൂടിയ സംഭവങ്ങളിൽ നാല് കേസുകൾ കൊച്ചി സിറ്റിയിലും ഒരു കേസ് എറണാകുളം റൂറലിലും പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസുകളിലെ മുഖ്യ സൂത്രധാരനാണ് ഇപ്പോൾ അറസ്റ്റിലായ മലപ്പുറം സ്വദേശി ആഷിഖ് ഉമർ. ഒമാനിൽ നിന്നാണ് ഇയാളുടെ നേതൃത്വത്തിൽ കേരളത്തിലേക്ക് ലഹരി കടത്തിയിരുന്നത്. വിദേശത്തു നിന്നും എം ഡി എം എ എത്തിച്ച കൊച്ചി എളങ്കുന്നപ്പുഴ സ്വദേശിനി മാഗി ആഷ്ന, മട്ടാഞ്ചേരി സ്വദേശി ഇസ്മായിൽ സെറ്റ് എന്നിവരെ അറസ്റ്റ് ചെയ്തതിൽ നിന്നാണ് ആഷിഖിനെ സംബന്ധിച്ച വിവരം കിട്ടിയത്.
തിരുവനന്തപുരം വിതുരയിൽ ലഹരിക്കടിമപ്പെട്ട പത്തൊൻപതുകാരൻ അമ്മയെ ആക്രമിച്ചു എന്ന വാർത്ത വരുന്നു. ഫിറോസ് മൻസിലിൽ മുഹമ്മദ് ഫയാസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച് പരിസരവാസികളുടെ സാന്നിധ്യത്തിൽ
ഇതിനാ പറയുക കൊടുത്തു വാങ്ങുക എന്ന്. ട്വന്റി ഫൈവ് ന്യൂസിൽ വെളിച്ചെണ്ണയുമായിട്ട് പോയതാണ് ഒരു ഉസ്താദ്. ഉസ്താദ് മുസ്ലിങ്ങളല്ല ഇതിന്റെ പിന്നിലെന്ന് പറയുമ്പോൾ ഒറ്റപ്പെട്ട ലക്ഷക്കണക്കിന് പേരുകളും വാർത്തകളും മാധ്യമങ്ങളിൽ ഇടപെടുന്ന ആളുകൾക്കറിയാം, പത്രം വായിക്കുന്നവർക്കറിയാം. ഇനി മദ്രസ പീഡന പീഡനം എന്ന് അടിച്ചാൽ തന്നെ മദ്രസയിലാ വരുന്നതെല്ലാം. അപ്പോ ഞമ്മന്റെ ആളുകൾ അതിലും നമ്പർ വണ്ണല്ലേ? അത് പറയുമ്പോൾ നിങ്ങൾക്ക് കൊള്ളുന്നത് എന്തിനാ? ഒരു സത്യം പറഞ്ഞെന്നല്ലേ ഉള്ളൂ. ഏ ഇനി എന്തെല്ലാം കേൾക്കാൻ കിടക്കുന്നു, കാണാൻ കിടക്കുന്നു. ആട്ടങ്ങ് ഞമ്മന്റെ ആളുകൾ എല്ലാത്തിനും നമ്പർ വണ്ണ് തന്നെ. റമദാൻ മാസം തുടങ്ങാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നമ്മുടെ ഒരു പൊന്നോമന പുത്രനെ നിങ്ങൾ കണ്ടിരുന്നില്ലേ? മുഹമ്മദ് അഫാൻ. അഞ്ചു പേരെ ചുറ്റികയ്ക്ക് തീർത്തു. ഉമ്മായും കുഞ്ഞനിയനും ഉണ്ടായിരുന്നു ഒപ്പം. നിങ്ങളാരും ഇത് കണ്ടില്ല? അയൽവാസികളൊക്കെ പറയുന്നത് അഞ്ചു നേരവും നിസ്കരിക്കുന്ന കുട്ടിയാണെന്ന്. ക്വൈറ്റ് ആൻഡ് കാം ആയിട്ടുള്ള കുട്ടി. നമുക്കിതൊന്നും വാർത്തയല്ലല്ലോ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. ഒരു വിശ്വാസി എന്തെങ്കിലും ഈ രൂപത്തിൽ ചെയ്താൽ അത് നിങ്ങൾ മറച്ചു വെച്ചാൽ നിങ്ങളുടെ ന്യൂനതയെ അള്ളാഹു മറച്ചു വെക്കും കേട്ടോ. ആരിൽ നിന്നാ പടച്ചു മറച്ചു വെക്കുക? ഇബ്ലീസിൽ നിന്നോ മലക്കുകളിൽ നിന്നോ? പരലോകത്ത് മറ്റോരോ മനുഷ്യനും നഫ്സി നഫ്സി എന്റേത് എന്റേതെന്നും പറഞ്ഞ് അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുമ്പോൾ ഈ ലോകത്തെ പോലെ പരലോകത്ത് ആരാന്റെ കാര്യങ്ങളിലേക്ക് എത്തി നോക്കാൻ അവർക്ക് സമയം ഉണ്ടാവുമോ പടച്ചോനെ? എന്തൊക്കെ കേൾക്കണം ഒരു ജീവിതം അങ്ങോട്ട് കഴിഞ്ഞു പോണെങ്കിലല്ലേ.